സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു മാസത്തേക്ക് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഫ്രീ എൻട്രി നൽകുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യുന്ന ഓരോരുത്തരിൽ നിന്നും ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വിജയിയായി വീണ്ടും തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്കും ഒരു മാസത്തേക്ക് പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങൾ, സംശയങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കിക്കൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. US market overall sentiments ബുള്ളിഷാണ്, super ബുള്ളിഷാണ് US market. പക്ഷേ ഇന്ന് ഇൻട്രാഡേയിൽ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഡോ ജോൺസ് ആണെങ്കിൽ 34 പോയിന്റ് ഗ്രീനിലാണ്. അതേസമയത്ത് S&P 500 8 point റെഡിലാണ്. നെസ്ഡാക്ക് 44 പോയിന്റ് ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ മോറോവർ അതൊരു ബെയറിഷ് സൈഡിലേക്ക് ഇറങ്ങി വരുന്നു. ഓവറോൾ സെന്റിമെന്റ്സ് ബുള്ളിഷാണ്, ബട്ട് ഇൻട്രാഡേയിൽ അതൊരു സൈഡ് വൈസ് അല്ലെങ്കിൽ ഒരു ബെയറിഷ് സൈഡിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരുവാണെങ്കിൽ കൂടുതലായിട്ടും അതൊരു ബെയറിഷ് സിഗ്നൽ തന്നെയാണ് നമുക്ക് തരുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 21,437-ലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. 46 പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then മറ്റുള്ള ഒട്ടുമിക്ക ഇൻഡെക്സുകളും റെഡിൽ തന്നെയാണ്. കോസ്പി 3 പോയിന്റ് ഗ്രീനിലുണ്ട്. Then ഇവിടെ സിറ്റി കമ്പോസിറ്റ് 2 പോയിന്റ് ഗ്രീനിലുണ്ട്. ഈ രണ്ടെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ക്ലിയർലി റെഡിൽ തന്നെയാണ് പോയിക്കൊണ്ട് അല്ലെങ്കിൽ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാം. ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് Nifty 22 point gap down opening ആയിരുന്നു. 117 പോയിന്റിന്റെ അഥവാ 0.55% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,434-ൽ നിന്നും 16 പോയിന്റ് നഷ്ടത്തിൽ 21,418-ലാണ് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. BSE Sensex നോക്കുകയാണെങ്കിൽ 46 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 410 പോയിന്റിന്റെ അഥവാ 0.57% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 71,437-ൽ നിന്നും 122 പോയിന്റ് നഷ്ടത്തിൽ 71,315-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇവിടെ ഇൻട്രാഡേ മൂവ്മെന്റ് നമുക്ക് 1% മിനിമം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓവറോൾ എല്ലാവരുടെയും ട്രേഡിംഗ് പെർഫോമൻസ് ഇന്ന് ലോസിൽ അല്ലെങ്കിൽ ഒരു കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആവുന്ന ഒരു അവസ്ഥയായിരിക്കും ഇന്ന് ഉണ്ടായിട്ടുണ്ടാവുക. ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ 5.86% വർദ്ധിച്ചുകൊണ്ട് 13.9-ലാണ് വന്ന് നിൽക്കുന്നത്. ഇതൊരല്പം വൊളാറ്റൈൽ മാർക്കറ്റ് തന്നെയാണ്. 13, 14 മുതൽ 20 വരെ ഇൻട്രാഡേ ട്രേഡേഴ്സിന് ചാകരയാണ്. അത്രയും നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ ഈ ഒരു വിക്സ് അനുവദിക്കും എന്നാണ് മുൻകാല ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് 75 പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 270 പോയിന്റിൻ്റെ അഥവാ 0.56% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 48,068-ൽ നിന്നും 201 പോയിന്റ് നഷ്ടത്തിൽ 47,867-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 17 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് രാവിലെ കിട്ടിയത്. 117 പോയിന്റിന്റെ അഥവാ 0.55% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് ഉണ്ടായിരുന്നത്. ഇന്ന് ഓപ്പണായ 21,513-ല് നിന്നും 68 പോയിന്റ് നഷ്ടത്തിൽ 21,444-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഇന്നലെ 71 ഉണ്ടായിരുന്നത് വർദ്ധിച്ച് 73.13 മാറിയിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഒരു $2041 വെള്ളിയാഴ്ച ഉണ്ടായിരുന്നത് കുറഞ്ഞ് 2024.08 ഡോളറായി മാറിയിട്ടുണ്ട്. USD INR rate ഒന്നുകൂടി സ്ലിപ്പായിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച 82 രൂപ 99 പൈസ ഒരു US dollar ഉണ്ടായിരുന്നത് 83 രൂപ 6 പൈസയായി വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ രൂപ നില മെച്ചപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 11,473 കോടിയുടെ ബൈങ്ങും 11,507 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 33 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 9,657 കോടിയുടെ ബൈങ്ങും 9,243 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 413 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ 380 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപം എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസം മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് 29,699 കോടിയുടെ ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3,596 കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. മൊത്തത്തിൽ ഈ മാസം 33,295 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്ന് നിക്ഷേപം എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി മീഡിയ ഇന്ന് 1.18% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ മറ്റ് Nifty media, pharma, Nifty metal, auto ഈ നാല് സെക്ടറുകളാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. Nifty IT, FMCG, fin services, bank, private bank, PSU bank, realty ഇതെല്ലാം തന്നെ ഇന്ന് ബെയറിഷ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ETF നോക്കുകയാണെങ്കിൽ ഫാർമ ബീസ് 1.7% ഹയസ്റ്റ് പ്രോഫിറ്റ് ഇന്ന് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. അതേസമയത്ത് bank BeES, IT BeES, auto BeES, gold BeES ഇതെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ലോറസ് ലാബ്സ് ഇന്ന് 3.45% ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് 2.98% ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Laurus Labs, Bajaj Auto, Indian Hotels, Cummins India, Hindalco, Vedanta Limited, Sun Pharma, IEX, Concor, Jindal Steel, RIC Limited, Adani Ports ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Godrej Properties, Balkrishna Industries, Power Grid Corporation, AU Bank, ITC, Shriram Finance, Tech Mahindra, ICICI Bank, JSW Steel, Hind Petro, IndusInd Bank, Persistent ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. മൊത്തത്തിൽ NSE നോക്കുകയാണെങ്കിൽ 1165 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിലാണ് അവസാനിച്ചത്. അതേസമയം 1001 സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്.
PCR, നിഫ്റ്റിയുടെ PCR 1.13 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അത് ബുള്ളിഷായിട്ട് തന്നെയാണ് നമുക്ക് സൂചന നൽകുന്നത്. 21,419-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 43 പോയിന്റ് മുകളിലായിട്ട് 21,462-ലാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതുവരെയും ഇത് തമ്മിലുള്ള ഫ്യൂച്ചറും സ്പോട്ടും തമ്മിലുള്ള ഡിഫറൻസ് 100 പോയിന്റിൻ്റെ മുകളിലായിരുന്നു. ഇന്ന് മുതൽ അത് 43 പോയിന്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് താഴോട്ടിറങ്ങി വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.89 ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ക്ലിയർലി സൈഡ് വൈസ് ആണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. 47,868-ലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 46 പോയിന്റ് മാത്രം മുകളിലായിട്ട് 47,914-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 5 ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് ആണ്. 3 ദിവസത്തേക്കാളും മുകളിലാണ്, 2 ദിവസത്തേക്കാളും താഴെയായിട്ട് ഒരു സൈഡ് വൈസ് മാർക്കറ്റാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. 21,500-ൽ ഇവിടെ 1 കോടി 27 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 4 കോടി 79 ലക്ഷം കോളും 4 കോടി 33 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.9 ആണ് PCR വരുന്നത്. 21,418-ലാണ് ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ് ആയിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 48,000-ൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നല്ല രീതിയിൽ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ 56 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 1 കോടി 95 ലക്ഷം കോളും 1 കോടി 38 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.7 ആണ് PCR വരുന്നത്. 47,867-ലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി നാളെ എക്സ്പയറി ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ്, അതായത് കംപ്ലീറ്റ്ലി ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യതയുള്ളത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് 21,500-ലാണ്. അതൊരു റെസിസ്റ്റൻസ് ലൈനായിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യത. 45 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 2 കോടി 38 ലക്ഷം കോളും 1 കോടി 83 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.8 ആണ് PCR വരുന്നത്. 21,444-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ നാളെ Japan BOJ interest rate decision, EU CPI, US building permits, US housing starts. ഇത്രയും ഇവൻറ്റുകൾ മാത്രമാണ് നാളത്തേക്കുള്ളത്. കോർപ്പറേറ്റ് ആക്ഷൻസോ റിസൾട്ടുകളോ ഒന്നും തന്നെ മേജർ സ്റ്റോക്കുകളുടെ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാം പെന്നി സ്റ്റോക്ക് 10 രൂപയിൽ താഴെയുള്ള കുറേ സ്റ്റോക്കുകളുടെ ഇവൻറ്റുകൾ മാത്രമാണ് നാളത്തേക്കായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 8,943 രൂപയുടെ ലോസാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താ പറയുക, നിഫ്റ്റിയിൽ ഇന്ന് 2% ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 3.2% ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ 4.1% ലോസാണ്. ഇനി പ്രോഫിറ്റ് കിട്ടിയത് മിഡ് ക്യാപ്പിലാണ് 1.2%. ഇനി സ്റ്റോക്ക് ഓപ്ഷൻ സെൻസെക്സിൽ ഞങ്ങൾക്ക് ഇന്ന് ട്രേഡ് കിട്ടിയില്ല. അതായത് ഒരു റേഞ്ചിന് പുറത്തോട്ട് മാർക്കറ്റ് പോയില്ല. നിഫ്റ്റിയിലും വളരെ ചെറിയൊരു മൈന്യൂട്ട് ആക്റ്റീവ്, അതായത് മൈന്യൂട്ടായിട്ടുള്ള ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് മാത്രമാണ് സംഭവിച്ചത്. അതിനകത്ത് ഞങ്ങളുടെ എൻട്രി ആക്ടിവേഷൻ ആവുകയും സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണ് ചെയ്തത്. അതേസമയത്ത് സെൻസെക്സിലാണെങ്കിൽ റേഞ്ച് ബ്രേക്ക് ഔട്ട് സംഭവിച്ചില്ല, അത് ട്രേഡ് ഇല്ല. അതുപോലെ ത്രൂ ഔട്ട് the day നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ട്രേഡ് ഇല്ല ഇന്ന്. അതാണ് ഞങ്ങളുടെ സ്ട്രാറ്റജിയുടെ പ്രത്യേകത. എന്തായാലും സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് 0.8% ലോസ് ആണ് ഉണ്ടായിരിക്കുന്നത്. 5 ട്രേഡുകളാണ് ഇന്ന് അതിൽ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപയുടെ പ്രോഫിറ്റാണ്, 3,09,000 രൂപയുടെ പ്രോഫിറ്റാണ്, അതായത് 51%. Then monthly നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ 9.4% പ്രോഫിറ്റാണ്, ബാങ്ക് നിഫ്റ്റിയിൽ 23% പ്രോഫിറ്റാണ്, ഫിൻ നിഫ്റ്റിയിൽ 7.6% ലോസ് ആണ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 16% പ്രോഫിറ്റാണ്, സെൻസെക്സിൽ 65% പ്രോഫിറ്റാണ്. ഇനി സ്റ്റോക്ക് ഓപ്ഷൻസിലാണെങ്കിൽ 200% പ്രോഫിറ്റാണ് രേഖപ്പെടുത്തി ഇരിക്കുന്നത്. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ റാസ് ലെവൽസ് പ്രൈസ് ആക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ക്ലിയർലി റേഞ്ച് ബൗണ്ട് ആയിരുന്നു. വളരെ നാരോ ആയിട്ടുള്ള ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ഇന്ന് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഒരു ട്രേഡ് കിട്ടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഒരു പരിധി വരെ ഒരു ചെറിയൊരു റേഞ്ച് ബ്രേക്കൗട്ട് വന്നപ്പോൾ എൻട്രി കിട്ടി, പക്ഷേ അത് സ്റ്റോപ്പ് ലോസിലേക്ക് പോയി അവസാനിക്കുകയാണ് ചെയ്തത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും ക്ലിയർലി റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് പോയത്. മാർക്കറ്റ് ഒരു പീക്കിൽ ഓപ്പണായി, then ഒരു സ്ട്രൈറ്റ് ഫോൾ വന്നിട്ട് ഇന്ന് ഡേ ലോ വരും എന്ന് കരുതിയിരുന്ന ലെവലിലേക്ക് വന്നിട്ട് അവിടുന്ന് പിന്നെ നോ ട്രേഡ് സോണിൽ കിടന്ന് കറങ്ങി കറങ്ങി ഇന്നത്തെ ഡേ ലോയിൽ, ഇന്ന് പ്രതീക്ഷിച്ചിരുന്ന ഡേ ലോയിൽ പോയിട്ട് മാർക്കറ്റ് അവസാനിക്കുകയാണ് ചെയ്തത്. ഫിൻ നിഫ്റ്റിയിലും അതേപോലെ തന്നെയാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു റേഞ്ചിൻ്റെ അകത്ത് അല്ലെങ്കിൽ CPR no trade സോണിൻ്റെ ഇടയിൽ കിടന്ന് അങ്ങനെ തീർത്തു ഒരു ദിവസം. നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പം എന്തായാലും നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് മിഡ് ക്യാപ്പിലാണെങ്കിൽ കണ്ടില്ലേ, ക്ലിയർലി ഒരു എങ്ങോട്ടും പോയില്ല. ആ മോർണിംഗിൽ ഓപ്പണായ ഹൈയും അതിൻ്റെ ലോയും കട്ട് ചെയ്യാതെ അതിനകത്ത് തന്നെ കിടന്ന് തീർത്തു. Then Sensex ഇതാ നോക്കൂ, സെൻസെക്സിൽ ഇന്ന് ഞങ്ങൾക്ക് റേഞ്ചിൽ യെസ്റ്റർഡേ ഹൈ കട്ട് ചെയ്തിട്ട് പോലുമില്ല, അതേപോലെ താഴോട്ടും ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. വളരെ നാരോ റേഞ്ചിൽ ഓൾമോസ്റ്റ് ആ നോ ട്രേഡ് സോണിൻ്റെ അകത്ത് തന്നെ കിടന്ന് കളിച്ചു. ഇനി നമുക്ക് ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിഫ്റ്റി ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ വീണ്ടും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു കണ്ടിന്യൂവേഷൻ വരണം എന്നുണ്ടെങ്കിൽ, ഒരു ടു ലെഗ് റിവേഴ്സലിൻ്റെയൊക്കെ ഒരു ഫോർമേഷൻ വരണം എന്നുണ്ടെങ്കിൽ നാളെ ഈ ഇതിൻ്റെ ലോ കട്ട് ചെയ്യുന്ന രീതിയിൽ നാളെ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ട് വരണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ബെയറിഷ് എൻഗൾഫിംഗ് ആണെന്ന് പറയാൻ സാധിക്കുള്ളൂ. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവാറുണ്ട്. ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഈ ഹൈ വരെയുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇങ്ങനെ വരാറുണ്ട്, ഈ രീതിയിലൊരു ക്യാൻഡിലും വരാറുണ്ട്. സോ ഇവിടെ നമുക്ക് നാളെ ഈ മാർക്കറ്റ് റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് എടുക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഇന്ന് കഴിഞ്ഞ ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്ത് താഴോട്ട് പ്രീവിയസ് ഡേയുടെ ലോ കട്ട് ചെയ്ത് വരണം. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇത് വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ്, ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ വന്നു, അതിന് താഴെയായിട്ട് പ്രീവിയസ് ക്യാൻഡിലെ ലോ കട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു റെഡ് ക്യാൻഡിൽ വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കതൊരു റിവേഴ്സലാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ജസ്റ്റ് ഒരു ബെയറിഷ് എൻഗൾഫിംഗ് അത്ര വന്നിട്ടുണ്ട്. അതിൻ്റെ കൺഫേം, ഇത് സിഗ്നലാണ്, ബെയറിഷ് ആവുന്നു എന്നതിൻ്റെ ഒരു സിഗ്നലാണ്. അതിൻ്റെ കൺഫർമേഷൻ ക്യാൻഡിൽ വന്നാൽ മാത്രമേ മാർക്കറ്റ് ബെയറിഷ് ആകും എന്ന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അപ്പം നാളത്തെ ക്യാൻഡിൽ ഇന്നലത്തേത് ഈ ഗ്രീൻ ക്യാൻഡിൽ ലോ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബോഡി താഴെ ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. മാർക്കറ്റ് പിന്നെ ഒരു പുൾ ബാക്ക് എടുത്ത് ഏകദേശം 20,826 റേഞ്ചിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ക്ലിയർലി ഒരു ബെയറിഷ് എൻഗൾഫിങ് വന്നിട്ടുണ്ട്. അത് ഇതിലൊരു ശരിക്കും അതിൻ്റെ കണ്ടീഷൻ മീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ബെയറിഷ് എൻഗൾഫിങ്ങിൻ്റെ കണ്ടീഷൻ മീറ്റ് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഒരു ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ ഇതിൻ്റെ ഹൈ സെയിം ആയിരിക്കും, പക്ഷെ താഴോട്ട് അതിനേക്കാൾ അതിൻ്റെ ലോ കട്ട് ചെയ്തിട്ട് റെഡ് ക്യാൻഡിൽ വരണം. അപ്പോഴാണ് ക്ലിയർലി അത് ബെയറിഷ് എൻഗൾഫിംഗ് ആവുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പറയും മാർക്കറ്റ് സൈഡ് വൈസ് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് മാത്രമേ പറയാറുള്ളൂ. സോ അതാണ് അതിൻ്റെ ഒരു രീതിയും. അതായത് അടുത്തത് ചിലപ്പോൾ ഗ്രീൻ ആയിരിക്കാം, റെഡ് ആയിരിക്കാം, എന്ത് തന്നെയായാലും ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിട്ട് ഒരു റെഡ് ക്യാൻഡിൽ താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ബെയറിഷ് എൻഗൾഫിംഗ് കൺഫേം ചെയ്യാം, അല്ലെങ്കിൽ ബെയറിഷ് മാർക്കറ്റ് വരുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇനി ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയുടെ അതേ രീതിയിലാണ്. പക്ഷേ ഫിൻ നിഫ്റ്റിയിൽ മറ്റൊരു ഒരു ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇന്നലെ ഒരു ബെയറിഷ് എൻഗൾഫിംഗ് വന്നു, അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ ലോ കട്ട് ചെയ്തിട്ടില്ല. ഇതാ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ, ഈ ബുള്ളിഷ് ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിട്ട് ഒരു ക്യാൻഡിൽ ഇറങ്ങുകയാണെങ്കിൽ മാത്രമേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. Then ഇവിടെ മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഇപ്പോൾ സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് പീക്കിലെത്തിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാ ടാർഗറ്റും അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് 10,300 എന്നുള്ളത്. ഇനി മുകളിലോട്ട് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. Then ഇപ്പോൾ മിഡ് ക്യാപ്പ് നമുക്ക്, സോറി, ബാങ്ക് എക്സ് നമുക്ക് നമ്മുടെ ട്രേഡിങ് ഇതിനകത്ത് ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് മിഡ് ക്യാപ്പിനെ മാറ്റി നിർത്തിയിട്ട് അവിടെ ബാങ്ക് എക്സ് ഉൾപ്പെടുത്താമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് മിഡ് ക്യാപ്പും ബാങ്ക് എക്സും രണ്ടും ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇതെല്ലാം കൂടി നോക്കി അനലൈസ് ചെയ്ത് പോകുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. എങ്കിൽ കൂടി അത് ട്രേഡ് ചെയ്തും മിഡ് ക്യാപ്പ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരും ബാങ്ക് എക്സ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരും രണ്ട് കൂട്ടരും പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടും ഉൾപ്പെടുത്തുന്നതായിരിക്കും. Then ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇവിടെ സെൻസെക്സിലാണെങ്കിലും ബെയറിഷ് എൻഗൾഫിംഗ് ആണ്. സോ ഇത് ക്ലിയർലി ബെയറിഷ് സിഗ്നൽ അല്ല, ഇവിടെ ഒരു സിഗ്നൽ മാത്രമാണ് കിട്ടിയത്. അതിന് നമുക്ക് കൺഫർമേഷൻ കിട്ടണം. അതായത് വണ്ടി സ്റ്റാർട്ടായി വണ്ടി മൂവ് ചെയ്ത് തുടങ്ങണം. ബസ് സ്റ്റാർട്ടായാൽ ബസ് പോകാൻ തുടങ്ങി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ബസ് നീങ്ങി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ബസ് സ്റ്റാർട്ടായാൽ അതൊരു സിഗ്നലാണ് അങ്ങ് ബസ്സിന് മുന്നോട്ട് പോകും എന്നുള്ളത്. പക്ഷെ മുന്നോട്ട് പോയി തുടങ്ങിയാൽ മാത്രമേ, വീല് കറങ്ങാൻ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്ന് പറയുന്ന പോലെ ഇന്ന് ഈ ഒരു ലോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബെയറിഷ് ആവുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റ് ഇങ്ങനെയും വരാറുണ്ട്. ഇതേപോലെ ഇപ്പോൾ ഇതാ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ പോലെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടുന്ന് മുകളിലോട്ട് ഫോർമേഷൻ വരാറുണ്ട്. അത് നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം. അതുകൊണ്ട് ബെയറിഷ് ആണ് എന്ന് കരുതിയിട്ട് ക്ലിയർലി താഴോട്ടുള്ള പുട്ട് പൊസിഷൻ ഒന്നും രാവിലെ തന്നെ എടുക്കാൻ നിൽക്കണ്ട. ക്ലിയർലി അതിൻ്റെ ട്രെൻഡ് കൺഫേം ആയതിനു ശേഷം മാത്രം ചെയ്താൽ മതി. നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ എക്സ്പയറി ഡേ ട്രേഡ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുക എന്ന് നോക്കാം. നാളത്തേക്കുള്ള റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈയും ലോയും വളരെ ചെറിയ റേഞ്ചാണ്. അതുപോലെ നാളത്തെ ഡേ ഹൈയും ലോയും നോക്കുകയാണെങ്കിൽ ഇന്നത്തെക്കാളും വലിയൊരു റേഞ്ചാണ് കാണിക്കുന്നത്. മുകളിലോട്ട് ഇന്നത്തെക്കാളും വല്ലാതെ കൂടുതലോട്ട് പോയില്ല, അതേസമയത്ത് താഴോട്ട് കൂടുതലായിട്ട് പോകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ ഇതാ, ഇന്നത്തെ ഡേ ഹൈന്ന് ഇത്രയും ദൂരമാണുള്ളത് ഇവിടെ വരെ. അതേസമയത്ത് നാളെ താഴോട്ടാണെങ്കിൽ ഇത്രയും ദൂരം കാണിക്കുന്നുണ്ട്. സോ മോറോവർ ഇതൊരു ബെയറിഷ് മൂവ്മെൻറ്റിനാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. അതുപോലെ CPRൻ്റെ ഗ്യാപ്പ് നോക്കുകയാണെങ്കിൽ 10 പോയിന്റിൻ്റെ ഗ്യാപ്പാണ് കാണിക്കുന്നത്. വലിയൊരു നാരോ ഒന്നുമല്ല, എന്നാൽ വൈഡും അല്ല, ഒരു ശരാശരി CPR ആണ്. ഒരു സാധാരണ മൂവ്മെൻറ്റ് എന്തായാലും കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി പ്രൈസ് ആക്ഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നാളത്തെ നോ ട്രേഡ് സോണിൻ്റെ താഴെയാണ്. സോ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടിയാൽ പോലും മാർക്കറ്റ് താഴോട്ട് പോയി ഈ ഒരു 21,293 വരെ പോകാനുള്ള ഒരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇൻ കേസ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരികയാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം, കാരണം കുറച്ച് താഴോട്ട് പോയിട്ട് മാർക്കറ്റ് പിന്നെ തിരിച്ച് നോ ട്രേഡ് സോണിനെ തേടി വരുന്ന ഒരു കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. സോ അത് ഒന്ന് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഈ രണ്ട് സാധ്യതകളാണ് ഞാൻ നാളത്തേക്ക് കാണുന്നത്. ഇനി ഇൻ കേസ് ഏതെങ്കിലും റെയർ കേസിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരികയാണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് യെസ്റ്റർഡേ ഹൈയിൽ വെച്ചിട്ട് മാർക്കറ്റ് റിജക്ഷൻ വരും. അങ്ങനെ വരികയാണെങ്കിൽ മാർക്കറ്റ് സൈഡ് വൈസ് ആയിരിക്കും നാളെ പോവുക. ഈ മൂന്ന് സാധ്യതകളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഒന്ന് ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ്, അത് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചൊരു അപ്പ് മൂവ്മെൻറ്റ് കാണിക്കും, ഗ്യാപ്പ് ഫില്ലിങ്ങിനായിട്ട് മുകളിലോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് വന്നു കഴിഞ്ഞാൽ നോ ട്രേഡ് സോൺ വരെയും അത് കയറി വരികയും ചെയ്യും. ഇനി ഇൻ കേസ് റെയർ കേസിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ അവിടെ നോ ട്രേഡ് സോണിൽ വന്നിട്ട് റേഞ്ച് ബൗണ്ട് ആവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇങ്ങനെ മൂന്ന് സാധ്യതകളാണ് ഞാൻ കാണുന്നത്. എന്തായാലും നാളത്തേക്ക് ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് മാർക്കറ്റിൽ ഉണ്ടാവുക എന്നാണ് റാസ് ലെവൽസ് നമുക്ക് കാണിച്ചു തരുന്നത്.
സോ നോക്കാം എങ്ങനെയാണ് പെർഫോമൻസ് വരുന്നത് എന്നുള്ളത്. എന്തായാലും കെയർഫുള്ളായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് തന്നെ ട്രേഡ് ചെയ്യുക. കാശ് നഷ്ടപ്പെടുത്തരുത്, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. സോ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ, അതായത് ഡിസംബർ 15-ാം തീയതി വെള്ളിയാഴ്ച റിലീസ് ചെയ്ത വീഡിയോ കണ്ടിരിക്കുന്നത് 1537 പേരാണ്. ഇതുവരെ ഈ ചാനൽ 8170 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Then 43 കമൻറ്റുകളാണ് അതിൽ വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഗൂഗിൾ മീറ്റിൻ്റെ കാര്യം, രണ്ടാമത്തത് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോരുത്തർ ശ്രദ്ധിക്കുക. ഓരോ 100 പേരാകുമ്പോഴും നമ്മൾ നറുക്കെടുപ്പുണ്ടാവും. അതിൻ്റെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ഇതാണ് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള എല്ലാ വീഡിയോയിലും ഉണ്ടാവും. അപ്പോൾ അതിന് ആ ഫോമിൽ പോയി നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒന്ന് എഴുതിയിട്ടാൽ മതി. Then ഇവിടെ ഇത് നോക്കാം, നമുക്ക് റിപ്ലൈസ് ഒക്കെ നോക്കാം, കമൻറ്റുകൾ നോക്കിയിട്ടിരിക്കാം. കഥകൾ ഇന്നത്തെ മാർക്കറ്റ് മൂവ്മെൻറ്റ് കണ്ട് പേടിച്ച് കുറേ സമയം മാറി നിന്നു. രാവിലെ തന്നെ 8% നഷ്ടമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 5% മാത്രം പ്രോഫിറ്റ് എടുത്ത് ഇന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കാൻ സാധിച്ചു. സന്തോഷം തന്നെ. Thank you very much. Nishad Pattepadam, വരും ദിവസങ്ങളിൽ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി വലിയ ഹൈ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ബ്രദർ, നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഗിൽറ്റ് ഫണ്ട്സ് എത്ര സേഫാണ്? സ്റ്റോക്ക് മാർക്കറ്റ് വലിയ കറക്ഷൻ വന്നാലും ഗിൽറ്റ് ഫണ്ട്സ് 6 or 7% return തരുമോ? എനിക്കതിനെക്കുറിച്ച് ഇതെന്താണ് ഈ സംഭവം എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. അരുൺ കാരോട്ടുമലയിൽ, സോറി ഗൂഗിൾ മീറ്റ് ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല, next time will try. Coforge put hold ചെയ്തിട്ടുണ്ട്, കാര്യമുണ്ടോ? ഓട്ടോ സ്ക്വയർ ഓഫ് ചെയ്യുന്നതാണോ ബെറ്റർ? എന്തായാലും ഇന്ന് എന്തായിരുന്നു സംഭവിച്ചത് എന്ന് പറയുക. കാരണം ഗൂഗിൾ മീറ്റിൽ ഇനി അടുത്ത ഗൂഗിൾ മീറ്റ് ഉണ്ടാവും. നമ്മൾ ജനുവരി 27-ാം തീയതിയാണ് നമ്മുടെ മീറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എറണാകുളത്ത് വെച്ചാണ്. ലൊക്കേഷനും ഡേറ്റും ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ വെന്യൂ ആണ് ഫിക്സ് ആവാത്തത്. എറണാകുളത്തുള്ള ആരെങ്കിലും നമുക്ക് കൂടാൻ പറ്റിയ ഒരു 100-150 പേരൊക്കെ ഉണ്ടാവുമായിരിക്കും നമ്മളല്ലേ. ഇത്രയും പേർക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും ഒരു ഹാൾ ഫെസിലിറ്റി ഉള്ള അറിയുന്ന ആൾക്കാർ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരു റീസണബിൾ കോസ്റ്റിൽ നമുക്ക് ഒത്തുകൂടാൻ പറ്റുന്നതാണെങ്കിൽ ഒന്ന് നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് ഒന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. എറണാകുളത്താണ് വേണ്ടത് നമുക്ക്. ഒരു 100-150 പേര് മാക്സിമം, അതാണ് നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ. സോ അതിനനുസരിച്ച് ഒരു ഹാളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ റഷീദ് ഭായ്, ഇതാരാ പറഞ്ഞത്? ബിജു എം ജോസ്, നമ്മുടെ ഗെറ്റ് ടുഗദറിൻ്റെ പേര് റാസ് മീറ്റ് റാസ് ഫെസ്റ്റ് എന്നാക്കിയാലോ? തീർച്ചയായിട്ടും റാസ് ലെവൽസ് അല്ലേ നമ്മുടെ ഗ്രൂപ്പിൻ്റെ നായകൻ. ഒരു കുഴപ്പമില്ല, റാസ് ഫെസ്റ്റ് ആക്കാം, റാസ് മീറ്റ് ആക്കാം, ഒരു കുഴപ്പമില്ല, തീർച്ചയായിട്ടും നല്ലൊരു പേരാണ്. Then Sinan, SGBയെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? SGBയെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? ഞാൻ നോക്കാം. ബൈ ഫിറോസ്, വല്ലാത്ത ജാതി മാർക്കറ്റ്. റഷീദ് ഭായ് പറഞ്ഞ ജോക്ക് ഈ സമയത്ത് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എനിക്കും എൻ്റെ ചാനലിൽ. അല്ല, ഞാനത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായൊരു ടെക്നിക്കലിൻ്റെ ബേസിലല്ല പോകുന്നത്, എങ്ങോ ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാറാണ്. അതുകൊണ്ട് അധികം പ്രിഡിക്ഷനൊക്കെ പറഞ്ഞ് എന്താ പറയുക, ബോറാക്കാതിരിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. Sarath Kumar, thank you, thank you very much. Biju M Joseph, good day for me, thank you, thank you very much. Varghese Erattupetta, sorry, Varghese Attupurath, okay. Maruti ഒരു മിനിറ്റിൽ 370 പോയിന്റ് ഇടിഞ്ഞ് തൊട്ടടുത്ത മിനിറ്റിൽ 420 പോയിന്റ് കയറി. ഈ കണ്ണൊന്ന് തെറ്റിയിരുന്നെങ്കിൽ ലോസിൽ ഇറങ്ങേണ്ടി വന്നേനെ. ആ ഒരു വീഴ്ച ഞങ്ങൾ ശരിക്കും പ്രോഫിറ്റാക്കി 60 രൂപയെ 352 രൂപയാക്കി മാറ്റി. എന്തായാലും അനിത കബീർ, മാരുതി ഇന്ന് എന്ത് പറ്റി? 2 മണിക്ക് 9,800 പെട്ടെന്ന് കയറി. അതെ, അതിലകത്തൊരു സ്പൈക്ക് എനിക്ക് തോന്നുന്നു എന്തോ ഫ്രീ ട്രേഡോ അങ്ങനെ എന്തോ ഒരു സംഭവങ്ങൾ സംഭവിച്ചതാണ്. Naufu, thank you very much. Naushad Puthiyaparamban, thank you very much. Sibi Jose, Indian market is a എന്താണ്, Indian market is a stable balloon, it can burst at any time. Remember 2008. When market is flying to the horizon, don't forget about the ground level. A scapegoat of 2008 crash. Okay, നിങ്ങൾ ആ സമയത്ത് മാർക്കറ്റിൽ ഉണ്ടായ ആളാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിനെ റെസ്പെക്ട് ചെയ്യുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഇത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്, ഇതിനകത്ത് കൃത്യമായ ഒരു അടിത്തറയില്ലാത്ത ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്ന് ആ എല്ലാം ഫില്ല് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും പതുക്കെ കയറി പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thinker bro, thank you very much. Jithin Jain, thank you very much. Abdul Rakeeq, thank you very much. Tram travel Malayalam, thank you very much. And Tijo Paul, thank you very much. Raseena Mujeeb, thank you very much. ഇത്രയും കമൻറ്റുകളാണ് ഉണ്ടായത്. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ്, അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നു, എറണാകുളം ഭാഗത്ത് ഹാൾ ഫെസിലിറ്റി അറേഞ്ച് ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക പ്ലീസ്, നമുക്കൊരു സപ്പോർട്ടാണ്. ഓൾറൈറ്റ്, ജനുവരി 27-നാണ് നമ്മുടെ ഈവൻറ്റ്. Then എറണാകുളത്താണ് ലൊക്കേഷൻ. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമ്മൾ ഒന്നിച്ച് കൂടിച്ചേരുകയാണ്. വെന്യൂ ഫിക്സ് ചെയ്യാനുണ്ട്, ഇതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എല്ലാവരും ഉണ്ടാവണം പരിപാടിക്ക്. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much.